ചെയ്യാത്ത കാര്യം അതെങ്ങനെ സാധിക്കും? ശമ്പളത്തിന്റെ ഇരട്ടി, സെക്യൂരിറ്റിയും വേണ്ട, പലിശയും വേണ്ട, ആരാ കൊടുക്കുക? കൊടുക്കില്ല. അപ്പൊ ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ഞാൻ രണ്ട് കാര്യം ചെയ്യും. എല്ലാവരും പറയാ തള്ളിന്റെ ആളാണ്, തള്ളാണ് എന്ന്. അത് സത്യമാണ്. തള്ളും ചെയ്യും, കൊടുക്കുകയും ചെയ്യും, രണ്ടും കൂടെ ചെയ്യുന്നതാണ്. തള്ള് മാത്രമല്ല എന്നതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യവും ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട് ഇവിടെയും അതുപോലെ പലിശയില്ലാതെ സെക്യൂരിറ്റി ഇല്ലാതെ ലോൺ കൊടുക്കാൻ പോവുകയാണ്. തുടർന്നും ഓരോ മാസവും അർഹതപ്പെട്ടവർക്ക് ഞങ്ങളുടെ ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തുകൊണ്ടാണ് ഇത് കൊടുക്കാൻ സാധിക്കുന്നത്. ആ ലാഭത്തിന്റെ വിഹിതം കൊടുക്കാത്തവർക്ക് ഇങ്ങനെ കൊടുക്കാൻ സാധിക്കില്ല, കാരണം കമ്പനിക്ക് നഷ്ടം വരും എന്നതാണ്. അപ്പൊ അതൊരു മറ്റൊരു പ്രത്യേകതയാണ്. ഞങ്ങൾ 2025 25 ആവുമ്പോഴേക്കും 4500 കോടിയുടെ ബിസിനസ് ചെയ്യാനുള്ള പദ്ധതിയുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.